ഹായ് ഫ്രണ്ട്സ്, കല്ലൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് അമരയ്ക്ക തോരനാണ്. വളരെ എളുപ്പത്തിൽ എങ്ങനെ അമരയ്ക്ക തോരൻ ഉണ്ടാക്കാം എന്ന രീതിയാണ് കാണുന്നത്. നമ്മൾ അമരയ്ക്ക കഴുകി രണ്ട് ഭാഗവും കട്ട് ചെയ്ത് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുഞ്ഞു പീസായി നമുക്ക് മുറിച്ചെടുക്കാം. കുഞ്ഞായി അരിഞ്ഞത് നമുക്ക് ജാറിലോട്ട്, മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒരടി അടിച്ചെടുക്കാം. അമരയ്ക്ക ജാറിൽ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നുറുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുവറുത്ത് ഇടാം. കടു, ഉഴുന്നും പരിപ്പ്, മുളക്, അമരയ്ക്ക ഇട്ട് കൊടുക്കാം. ഒരു സവാള എടുത്തിട്ടുണ്ട്. സവാള അല്പം കൂടുതലായതുകൊണ്ട് പകുതി മതി. കുഞ്ഞു സവാളയാണെങ്കിൽ ഒരെണ്ണം ഉപയോഗിക്കാമായിരുന്നു. കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് അമരക്കയിലോട്ട് ഇട്ട് കൊടുക്കാം. അമരയ്ക്ക പാകമായിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കൂട്ടിടാറായിട്ടുണ്ട്. കൂട്ടിന് വേണ്ടി തേങ്ങ, ജീരകം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി ഇതൊന്ന് ചതച്ച് അമരക്കയിലോട്ടിടുക. അരച്ചെടുത്തിട്ടുണ്ട്. ഒരടി എടുത്ത് അടിച്ചെടുത്തിട്ടുണ്ട്. അമരക്കയ്ക്ക് കൂട്ടിട്ട് കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ അമരക്ക തോരൻ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. മിക്സിയിൽ അടിച്ചത് കാരണം നല്ല കുഞ്ഞു കുഞ്ഞു പീസായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ എരിയും ഉപ്പും എല്ലാം പാകത്തിനായിട്ടുണ്ട്. നല്ല രീതിക്ക് അമരക്ക തോരൻ മുരിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.